കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുമോ എന്ന അക്ബറിന്റെ ചോദ്യത്തിന് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് മറുപടി നൽകി ആദില. രണ്ട് കുട്ടികൾ വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ആദില പറഞ്ഞു. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യും. ഒരു കുട്ടിയെ പ്രഗ്നൻസിയിലൂടെയും വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ആദില പറയുന്നു. IVF വഴിയാണ് നോക്കുന്നതെന്ന് അക്ബറിനോട് നൂറയും പറഞ്ഞു. ഡോണറെ നോക്കുന്നുണ്ട്. ഡെലിവറി തനിക്ക് പേടിയാണ്. സറോഗസി വഴിയും നോക്കുന്നുണ്ടെന്ന് ആദില പറയുന്നു. ഞങ്ങളിൽ ഒരാൾ ക്യാരിയിങ് ആവും എന്ന് നൂറയും പ്രതികരിച്ചു. കുട്ടികളെ വേണം എന്നതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ട്. ഇതിനു വേണ്ട ഡോണർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഞങ്ങൾ റിലേഷൻഷിപ്പിലായിട്ട് 7 വർഷമായി. 3 വർഷമായി ഒരുമിച്ച് താമസിക്കുന്നു എന്നും അക്ബറിനോട് ഇരുവരും പറഞ്ഞു. നിങ്ങൾ വിവാഹിതരാണോ എന്ന അക്ബറിന്റെ ചോദ്യത്തിന് ലീഗലി അത് സാധിക്കില്ല എന്നാണ് ഇരുവരും മറുപടി കൊടുക്കുന്നത്. വിവാഹ റിസപ്ഷൻ വെക്കാമെന്ന് ആദില പറഞ്ഞു. എന്നായിരിക്കും അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ശരിയായി വരാനുണ്ട്. ഞങ്ങളുടെയൊക്കെ റിസപ്ഷന് വിളിച്ചാൽ ഈ പാട്ടുകാരൻ വരുമോ എന്നും അക്ബറിനോട് ആദില ചോദിച്ചു. ആ സമയത്തെ തിരക്കൊക്കെ നോക്കി തീരുമാനിക്കാമെന്നാണ് അക്ബർ മറുപടി പറഞ്ഞത്. അടുത്ത വർഷം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്ന നിലയിലാണ് ആദിലയും നൂറയും സംസാരിച്ചത്.